ഉപദേശങ്ങൾ നൽകാനുള്ള ഒരു ഹെൽപ്പ് ലൈൻ വെച്ചിട്ടുണ്ട്. ആ ഹെൽപ്പ് ലൈനുമായി ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു പത്രമായ ഹിന്ദു ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ട് കിട്ടിയ മറുപടി ഹിന്ദു പത്രം തന്നെ പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്.
ഇന്നത്തെ ദ ഹിന്ദു ദിനപത്രത്തിൽ വളരെ സുപ്രധാനമായ ഒരു വാർത്തയുണ്ട്. ആ വാർത്ത എന്തെന്ന് വെച്ചാൽ സി എ പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ടുള്ള എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് അതാത് പ്രദേശത്ത് പൂജാരിമാരായിരിക്കും നൽകുന്നതെന്ന്. എന്ന് വെച്ചാൽ ഈ സി എയുടെ ഭാഗമായിട്ട് ഒരു help line help line number ഇപ്പോൾ കേന്ദ്ര സർക്കാർ തുടങ്ങി വെച്ചിട്ടുണ്ട്. ആ ഹെൽപ്പ് ലൈനെ വിളിച്ച് ദ ഹിന്ദുവിന് റിപ്പോർട്ടർ ചോദിച്ചപ്പോൾ കൊടുത്ത മറുപടിയാണത്. എന്ന് വെച്ചാൽ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് തരുന്നത് പൂജാരിമാരായിരിക്കുമെന്ന്. ഇന്ന് മുഖ്യമന്ത്രി ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് മുഖ്യമന്ത്രി പ്രസംഗിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗം. കേൾക്കേണ്ട വാക്കുകളാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പോൾ പൗരത്വത്തിൻ്റെ ഭാഗമായി അച്ചടക്ക അതിൻ്റെ ഭാഗമായുള്ള നടപടികൾ സ്വീകരിക്കപ്പെട്ടപ്പോൾ ചട്ടങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ ആ ചട്ടങ്ങളുടെ ഭാഗമായി ഒരു ഉപദേശങ്ങൾ നൽകാനുള്ള ഒരു ഹെൽപ്പ് ലൈൻ വെച്ചിട്ടുണ്ട്. ആ ഹെൽപ്പ് ലൈനുമായി ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു പത്രമായ ഹിന്ദു ബന്ധപ്പെട്ടു. എങ്ങനെയാണ് ഈ അപേക്ഷ നൽകേണ്ടത് എന്നതാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ മതത്തിൽ ഏത് മതത്തിൽപ്പെട്ടതാണ് എന്ന സർട്ടിഫിക്കറ്റ് വേണം. ആ സർട്ടിഫിക്കറ്റ് ആരിൽ നിന്നാണ് വാങ്ങേണ്ടത്? ആ ചോദ്യത്തിന് ഹെൽപ്പ് ലൈനുകാർ പറഞ്ഞ ഉത്തരം അത് ആ പ്രദേശത്തെ പൂജാരിയിൽ നിന്നാണ് വാങ്ങേണ്ടത്. അപ്പോൾ ഉദ്ദേശം വ്യക്തമായല്ലോ. നമ്മുടെ സർക്കാർ സംവിധാനങ്ങളുടെ അധികാരം പൂജാരിമാർക്ക് കൊടുക്കുകയാണ്. ഇത് ബന്ധപ്പെട്ട് കിട്ടിയ മറുപടി ഹിന്ദു പത്രം തന്നെ പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ രാജ്യത്ത് നടപ്പാക്കാൻ പോകുന്നത്. സാധാരണ ഭരണ സംവിധാനങ്ങളെയെല്ലാം മാറ്റി നിർത്തി ഇത്തരത്തിലുള്ള ചിലരെ ഏൽപ്പിക്കുന്നതിനുള്ള നടപടികൾക്ക് തുടക്കമാവുകയാണ്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ തൊട്ടുകിടക്കുന്ന രാജ്യങ്ങളിൽ പലയിടങ്ങളിലും അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ നാട് വിട്ട് രാജ്യം വിട്ട് വരുന്ന അവസ്ഥയുണ്ട്. അവരെ പലരെയും ഇതിൻ്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടില്ല. ഇപ്പോൾ തമിഴ് വംശജർ ധാരാളം പേര് നമ്മുടെ ശ്രീലങ്കയിലുണ്ട്. ഈ പട്ടികയിൽ അവർക്ക് സ്ഥാനമില്ല. ഇവിടെ വന്ന് കഴിയുന്നവരുണ്ട്, ദീർഘകാലമായി കഴിയുന്നവരുണ്ട്. ഇതിൽ അവർക്ക് പൗരത്വം കൊടുക്കാനാവില്ല. പാകിസ്ഥാനിലെ അഹമ്മദീയ മുസ്ലിങ്ങളുണ്ട്, അഫ്ഗാനിസ്ഥാനിലെ ഹസാര വിഭാഗക്കാരുണ്ട്, മ്യാൻമറിലെ റോഹിംഗ്യകളുണ്ട്. ഈ റോഹിംഗ്യകളുടെ കാര്യത്തിൽ ഇന്ത്യ ഗവൺമെൻറ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. എന്തിനാണ്? അവരെ നാട് കടത്താൻ അനുവദിക്കും, ഇവിടെ നിൽക്കാൻ പാടില്ല, അവരെ നാട് കടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുക സമീപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഭരണഘടന അനുശാസിക്കുന്ന മൂല്യങ്ങളുടെ നഗ്നമായ ലംഘനമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇത് നേരത്തെ പറഞ്ഞതുപോലെ ലോകത്ത് ലോകരാഷ്ട്രങ്ങൾ അംഗീകരിക്കുന്നില്ല. ഐക്യരാഷ്ട്രസഭ പോലുള്ള, ആംനസ്റ്റി ഇൻ്റർനാഷണൽ പോലുള്ള പ്രമുഖമായ സംഘടനകളെല്ലാം ഇതിനെ അപലപിച്ചിരിക്കുന്നു. അമേരിക്കയും പശ്ചിമേഷ്യൻ രാജ്യങ്ങളും ചൈനയും അങ്ങനെ വിവിധ ലോകരാഷ്ട്രങ്ങൾ ഇതിനെ അപലപിച്ചു. ഇപ്പോഴല്ല, രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ നിയമം പാസാക്കിയ ഉടനെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. മാത്രമല്ല, ലോകത്ത് പ്രധാന നഗരങ്ങളിൽ വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ ഈ കാര്യത്തിൽ നടന്നു. ബോസ്റ്റണിലും ചിക്കാഗോവിലും ഹേഗിലുമൊക്കെ വലിയ പ്രതിഷേധ കൂട്ടായ്മകളും പ്രകടനങ്ങളുമാണ് നടന്നത്. മാത്രമല്ല, ആ ഘട്ടത്തിൽ നമ്മുടെ രാജ്യത്തേക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാഷ്ട്രമായ ജപ്പാൻ, ആ ജപ്പാനിലെ പ്രധാനമന്ത്രി ഒരു സന്ദർശനം തീരുമാനിച്ചിരുന്നു. ആ സന്ദർശനം ഇത്തരമൊരു നിയമം, മതാടിസ്ഥാനത്തിൽ പൗരത്വം എന്ന നിയമ ഭേദഗതി കൊണ്ടുവന്ന സാഹചര്യത്തിൽ ഈ രാജ്യത്തേക്ക് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ സന്ദർശനം ജപ്പാൻ പ്രധാനമന്ത്രി ക്യാൻസൽ ചെയ്തു.
മാത്രമല്ല, ആ ഘട്ടത്തിൽ ഇന്ത്യ രാജ്യത്തിനകത്ത് സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്ന ബംഗ്ലാദേശിൻ്റെ വിദേശകാര്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് സന്ദർശനം മതിയാക്കി തിരിച്ചുപോയി. ലോകമാകെ ഇതിനോട് അമർഷവും പ്രതിഷേധവും രേഖപ്പെടുത്തി. നാം ഓർക്കേണ്ട ഒരു കാര്യം, ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് പൗരത്വ നിയമം നാം പാസാക്കുന്നത്. പിന്നീട് ഒട്ടേറെ ഭേദഗതികൾ അതിന് വന്നിട്ടുണ്ട്. അതിലാദ്യത്തെ ഭേദഗതി ആസാം അക്കോർഡിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലും രണ്ടായിരത്തി മൂന്നിലും രണ്ടായിരത്തി പതിനഞ്ചിലുമെല്ലാം ഭേദഗതികളുണ്ടായി. പക്ഷേ ഒന്നും മതാടിസ്ഥാനത്തിലുള്ളതായിരുന്നില്ല. ആർ എസ് എസിൻ്റെ അജണ്ടയുടെ ഭാഗമായിട്ടുള്ള ആദ്യത്തെ കാര്യം പൗരത്വ നിയമത്തിലേക്ക് കടന്നു വരുന്നത് വാജ്പേയി സർക്കാരിൻ്റെ കാലത്താണ്. അത് രണ്ടായിരത്തി മൂന്നിലാണ്. അദ്ദേഹം വ്യക്തത വരുത്താതെ ഒരു കാര്യം അതിനകത്ത് പറഞ്ഞു വെച്ചു. അത് അനധികൃത കുടിയേറ്റക്കാർ എന്ന ഒരു സംജ്ഞ ഈ പൗരത്വ നിയമ ഭേദഗതിയിൽ കൊണ്ടുവന്നു. അതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോയില്ല, മതാടിസ്ഥാനത്തിലത് നിർവചിക്കാനും പോയില്ല. പക്ഷേ അനധികൃത കുടിയേറ്റക്കാർ എന്ന ഒരു ഭാഗം ഇതിൻ്റെ നിയമത്തിൻ്റെ ഭാഗമായി കൂട്ടിച്ചേർക്കപ്പെട്ടു. അതോടൊപ്പം തന്നെ ദേശീയ പൗരത്വ രജിസ്റ്റർ ആവശ്യമാണ് എന്നതും ആ കാലത്ത് കൂട്ടിച്ചേർക്കപ്പെട്ടു. ഇത് വാജ്പേയിയുടെ ഗവൺമെൻറ് കാലത്ത് നടന്നതാണ്. ഇതിനുശേഷം നമ്മുടെ രാജ്യത്ത് congress നേതൃത്വം കൊടുത്ത ഗവൺമെൻറ് ഉണ്ടായിട്ടുണ്ട്. ആ ഗവൺമെൻറ് ഈ ഭേദഗതിയുടെ കാര്യത്തിൽ വേറൊന്നും ചെയ്യാൻ പുറപ്പെട്ടില്ല. ഈ പറഞ്ഞ ദേശീയ പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കുന്നതിനുള്ള ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ തയ്യാറാക്കാനുള്ള നടപടി പിന്നീട് വന്ന congress ഗവൺമെൻറ്റാണ് തുടക്കം കുറിക്കുന്നത്. അതും നമ്മൾ ഓർത്തു പോകേണ്ട ഒരു കാര്യമാണ്. ഇവിടെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ഭേദഗതി മതത്തെ പൗരത്വം നിർവചിക്കാനുള്ള അടിസ്ഥാനമാക്കി മാറ്റുന്ന ഭേദഗതി അത് ആർ എസ് എസ് അജണ്ടയുടെ ഭാഗമായി വന്നതാണ്. നമുക്കറിയാം, സംഘപരിവാറിൻ്റെ അജണ്ട അത് കൃത്യമായ വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രമാണ്.
നമ്മുടെ മതേതരത്വത്തിൻ്റെ ലംഘനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്.